തങ്ങളുടെ ന്യൂക്ലിയർ സംവിധാനത്തിന് വലിയ കേടുപാടുകൾ സംഭവിച്ചുവെന്ന് ആദ്യമായി വെളിപ്പെടുത്തി ഇറാൻ. സമ്പുഷ്ട യുറേനിയത്തിന്റെ ശേഖരത്തിന് കേടുപാടുകൾ വന്നു. അമേരിക്കൻ ആക്രമണങ്ങളിൽ രാജ്യത്തെ ആണവ കേന്ദ്രങ്ങൾക്ക് സാരമായ കേടുപാടുകൾ സംഭവിച്ചിട്ടുണ്ട് എന്ന് ഇറാൻ വിദേശകാര്യ മന്ത്രാലയ വക്താവായ ഇസ്മയിൽ ബഗായാണ് ഔദ്യോഗികമായി സ്ഥിരീകരിച്ച് പ്രസ്താവന ഇറക്കിയത്. ഇതോടുകൂടി തന്നെ അമേരിക്കൻ ആക്രമണത്തിൽ ഇറാന്റെ ന്യൂക്ലിയർ പദ്ധതിയുടെയും അണുബോംബ് പദ്ധതിയുടെയും നടുവൊടിഞ്ഞുവെന്ന് ഉറപ്പായി. അൽ ജസീറയോട് സംസാരിച്ച ഇറാൻ വിദേശകാര്യ മന്ത്രാലയ വക്താവ് അമേരിക്കയെ കുറ്റപ്പെടുത്തുകയും ചെയ്തു. സമാധാന ആവശ്യങ്ങൾക്ക് ഉപയോഗിച്ച ആണവ പദ്ധതികൾക്ക് അവർ തകർത്തു. എന്നാൽ വിശദാംശങ്ങളിലേക്ക് കടക്കാൻ വിസമ്മതിക്കുകയും ബങ്കർ ബസ്റ്റർ ബോംബറുകൾ ഉപയോഗിച്ചുകൊണ്ട് അമേരിക്കൻ ബി ടു ബോംബറുകൾ ഞായറാഴ്ച നടത്തിയ ആക്രമണത്തിൽ വിനാശകരമായിരുന്നുവെന്നും ഇറാൻ അധികാരികൾ വ്യക്തമാക്കി. നമ്മുടെ ആണവ സ്ഥാപനങ്ങൾക്ക് വലിയ കേടുപാടുകൾ സംഭവിച്ചിട്ടുണ്ട്, അത് ഉറപ്പാണ് എന്നും അദ്ദേഹം പറഞ്ഞു. ഇറാന് ആണവ ബോംബുണ്ടാക്കാൻ ഇനിയൊരു പത്ത് കൊല്ലത്തേക്കാകില്ല എന്നും അമേരിക്കൻ പ്രസിഡന്റ് ഡൊണാൾഡ് ട്രംപ് വ്യക്തമാക്കി. ഇറാന്റെ മൂന്ന് ആണവ കേന്ദ്രങ്ങളെയാണ് അമേരിക്കൻ ആക്രമണം നടത്തിയതും അത് ആ രാജ്യത്തിന്റെ ആണവ പദ്ധതിയെ പൂർണ്ണമായും ഇല്ലാതാക്കിയെന്നും ട്രംപ് വ്യക്തമാക്കി. ബങ്കർ ബസ്റ്റർ ബോംബറുകൾ ഉപയോഗിച്ചുകൊണ്ട് ഞായറാഴ്ച അമേരിക്ക ബി ടു ബോംബറുകൾ നടത്തിയ ആക്രമണത്തിൽ കാര്യമായ നാശനഷ്ടം സംഭവിച്ചതായി ടെഹ്റാനിൽ നിന്ന് ഇറാൻ വിദേശകാര്യ മന്ത്രാലയ വക്താവ് സ്ഥിരീകരിച്ചതിനു ശേഷമായിരുന്നു ട്രംപിന്റെ പ്രസ്താവന വന്നതും. നാറ്റോ ഉച്ചകോടിയിൽ ഇറാന്റെ ആണവ പദ്ധതി ഏതാനും മാസങ്ങൾക്ക് മാത്രം പിന്നോട്ട് പോയതായി കണ്ടെത്തിയ യു എസ് ഇന്റലിജൻസ് റിപ്പോർട്ടിനെ കുറിച്ച് ചോദിച്ചപ്പോൾ ട്രംപ് പരിഹസിച്ചു. അത് പുനർനിർമ്മിക്കാൻ കുറഞ്ഞത് വർഷമെങ്കിലും പത്ത് വർഷമെങ്കിലും എടുക്കുമെന്നായിരുന്നു അദ്ദേഹം പറഞ്ഞത്. ഈ ആഴ്ച ആദ്യം അമേരിക്ക ഇറാന്റെ ഫോർദോ ആണവ കേന്ദ്രത്തിൽ ആക്രമണം നടത്തിയതിനു ശേഷം ഇസ്രായേൽ ഏജന്റുമാരെ അങ്ങോട്ടേക്ക് അയച്ചുവെന്നും ട്രംപ് വ്യക്തമാക്കിയിട്ടുണ്ട്. ഇസ്രായേൽ ഏജന്റുമാർ ഇറാന്റെ ആണവ പദ്ധതികൾ തകർത്ത് നേരിട്ട് സ്ഥിരീകരിച്ചിട്ടുണ്ടെന്നും ആക്രമണത്തിന് ശേഷം അവിടെ പോകുന്ന ആളുകളുണ്ട് എന്ന് അറിയാമെന്നും അദ്ദേഹം പറഞ്ഞു. അതിൽ ഇസ്രായേലിന്റെ ഏജന്റുമാരും ഉണ്ടായിരുന്നതായി ട്രംപ് വ്യക്തമാക്കി. പൂർണ്ണമായ ഉന്മൂലനമാണെന്ന് അവർ പറഞ്ഞു. ഫോർദോയിലെ ബോംബ് ആക്രമണത്തെക്കുറിച്ച് സംസാരിച്ചപ്പോൾ ഹോഗയിൽ നടന്ന നാറ്റോ ഉച്ചകോടിയിൽ ട്രംപ് മാധ്യമപ്രവർത്തകരോട് സംസാരിക്കവെയായിരുന്നു യു എസ് ഇക്കാര്യങ്ങൾ വ്യക്തമാക്കിയത്. ഇസ്രായേൽ ഇപ്പോൾ ഇതിനെക്കുറിച്ചൊരു റിപ്പോർട്ട് തയ്യാറാക്കുന്നുണ്ട് എന്നും അത് ഉടനെ തന്നെ പുറത്തുവിടുമെന്നും ട്രംപ് വ്യക്തമാക്കി. ആക്രമണം വിജയകരമാണ് എന്ന് വാദിക്കുകയും ഇറാൻ തങ്ങളുടെ സമ്പുഷ്ടീകരണ പദ്ധതി പുനരുജ്ജീവിപ്പിക്കാൻ ശ്രമിച്ചാൽ വീണ്ടും ആക്രമിക്കാൻ തയ്യാറാണ് എന്ന മുന്നറിയിപ്പ് നൽകുകയും ചെയ്തു. ഇറാന്റെ ആണവ കേന്ദ്രങ്ങൾക്ക് ഗണ്യമായ കേടുപാടുകൾ സംഭവിച്ചിട്ടുണ്ട് എന്നും അതിന്റെ ആണവ പദ്ധതി വർഷങ്ങൾ പിന്നോട്ട് നയിച്ചുവെന്നും അദ്ദേഹം തന്റെ രാജ്യത്തിനെ വിലയിരുത്തിക്കൊണ്ട് ഇസ്രായേൽ സൈനിക വക്താവായ ബ്രിഗേഡിയർ ജനറൽ എഫ്രി ഡെഫ്രിൻ പറഞ്ഞു. നാശനഷ്ടം എത്രത്തോളം ഗുരുതരമാണ് എന്ന് ഊഹിക്കാൻ കഴിയില്ല എന്നും എന്നാൽ ഇറാന്റെ ആണവശേഷി തകർത്തു എന്ന് എല്ലാവർക്കും അറിയാമെന്നും അദ്ദേഹം പറഞ്ഞു. എന്നാൽ ഇറാനിയൻ ആണവ കേന്ദ്രങ്ങൾക്ക് നേരെയുള്ള ആക്രമണങ്ങൾക്ക് അവരുടെ ഭൂഗർഭ ഘട്ടങ്ങൾ നശിപ്പിക്കപ്പെട്ടിട്ടില്ല എന്നും ഇറാന്റെ സമ്പുഷ്ടീകരിച്ച യുറേനിയത്തിന്റെ ഭൂരിഭാഗവും ബോംബാക്രമണത്തിന് മുൻപേ തന്നെ സൈറ്റുകളിൽ നിന്ന് നീക്കം ചെയ്തിരിക്കുകയാണെന്നും ഈ ആഴ്ച ചോർന്ന യു എസ് ഇന്റലിജൻസ് റിപ്പോർട്ട് സൂചിപ്പിച്ചിരുന്നു. മാത്രമല്ല, ആക്രമണത്തിന് ശേഷം ഫോർദോ ആണവ കേന്ദ്രത്തിന്റെ ഇസ്രയേലിൽ നടത്തിയ ഒരു പ്രവർത്തനത്തെക്കുറിച്ചും തങ്ങൾക്ക് അറിയില്ലായിരുന്നുവെന്നും അമേരിക്കൻ ഇന്റലിജൻസ് ഉദ്യോഗസ്ഥർ can republic ബ്രോഡ്കാസ്റ്റിൽ പറഞ്ഞതായും വ്യക്തമാകുന്നു. അതേസമയം ഇസ്രയേലും ഇറാനും തമ്മിലുള്ള വെടിനിർത്തൽ കരാർ തുടരുന്നതായും അധികാരികൾ പറഞ്ഞു. രാത്രി ശാന്തമായി തുടരുകയാണ്. ടെഹ്റാൻ തങ്ങളുടെ ആണവ പദ്ധതി ഉപേക്ഷിക്കില്ല എന്ന് നിർബന്ധിക്കുമ്പോഴും ഇതൊരു ദീർഘകാല സമാധാന കരാറിലേക്ക് നയിക്കുമെന്ന് ജാഗ്രതയോടെയുള്ള പ്രതീക്ഷയ്ക്ക് കാരണമായി എന്നും ഇസ്രയേലും ഇറാനും തമ്മിലുള്ള യുദ്ധത്തിന്റെ പന്ത്രണ്ടാം ദിവസമായ ചൊവ്വാഴ്ച വെടിനിർത്തൽ നിലവിൽ വന്നുവെന്നും സൂചിപ്പിക്കുകയാണ്. News desk Karma News.